ആലപ്പുഴ എസ് ഡി കോളേജിൽ നടത്തിയ കോളേജ് ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ professor doctor Bindu Nair, professor doctor J Veena, professor doctor C Dileep, ജീവനക്കാരായ C Radhamani, S Lakshmanan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. കോളേജ് യൂണിയൻ ചെയർമാൻ സൗരവ് സുരേഷ് അധ്യക്ഷനായി. Staff adviser Jayajith, arts club secretary Mathew V Kadavan എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർപേഴ്സൺ അക്ഷിത സതീഷ് സ്വാഗതം പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുത്ത പ്രിയപ്പെട്ട അധ്യാപകരുടെ ഒരു ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് എന്നതാണ് ചടങ്ങിന്റെ വളരെ വലിയ പ്രാധാന്യം. അധ്യാപക ജോലി എന്നുള്ളത് മറ്റേതൊരു ജോലിയേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക പഠിപ്പിച്ചൊരു കാലത്തെ നമുക്കിങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും. ഇത്ര കൊല്ലം പഠിപ്പിച്ചു. വേണമെങ്കിൽ ആ അത്രയും കൊല്ലം പഠിപ്പിച്ച ക്ലാസ്സിലെ കുട്ടികളുടെ നമ്പറും വേണം നമുക്കൊന്ന് തിട്ടപ്പെടുത്താൻ പറ്റും. അപ്പൊ ഇത്ര വർഷം പഠിപ്പിച്ചു, ഇത്ര കുട്ടികളെ പഠിപ്പിച്ചു എന്ന് വേണമെങ്കിൽ ഔദ്യോഗികമായി രേഖ ഉണ്ടാക്കാൻ എടു- എടുക്കാൻ പറ്റും. പക്ഷെ പകർന്നു കൊടുത്ത അറിവ് അളക്കാൻ പറ്റില്ല. കാരണം പഠിപ്പിച്ച കുട്ടികൾ നേടിയ അറിവുകളുണ്ട്. അത് പാഠപുസ്തകത്തിലെ അറിവായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് മുറിയിൽ അധ്യാപകൻ പകരുന്ന മറ്ററിവുകളായിരിക്കാം. അതെല്ലാം ഇങ്ങനെ ഒന്ന് എസ്റ്റിമേറ്റ് ചെയ്ത് വെക്കാൻ കഴിയാത്ത അത്രത്തോളം അളവിൽ ഇങ്ങനെ പകർന്നു കൊടുത്തിട്ടുണ്ട്. അത് നേടിയ കുട്ടികൾ ആ നേടിയ അറിവ് എത്രയോ പേരിലേക്ക് വീണ്ടും പകർന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്.